സൂപ്പർ സ്റ്റാർ എല്ലായിടത്തും അഭിനയിച്ചിട്ടുണ്ട്. suresh gopi, Dileep, Mammootty, Mohanlal കുറച്ച് കംഫർട്ടബിൾ ആരായിരിക്കും കോശിന് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാനും
Dileep Dileep ഏ Dileep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അനിയൻ, നമ്മുടെ ഒരു സുഹൃത്ത്, ഒരനിയൻ, ഏ അങ്ങനെയൊക്കെയുള്ള ഒരു പറയാത്ത ഒരു ബന്ധം വരും.
മനസ്സ് ഫ്രീ ആയിരിക്കും.
മറ്റേതൊക്കെ പ്രൊഫഷണൽ ബന്ധമാണ്, അവർ വലിയ ആർട്ടിസ്റ്റുകളാണ് എന്നുള്ള തോന്നലുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് Dileep ആണ് എന്നുള്ള ആ ഒരു അത് നമുക്ക് തോന്നുന്നില്ല, കാരണം അത്ര ക്ലോസാണ്. ഇപ്പം ഈയിടെ പിന്നെ ഞാനൊരു വഴിക്ക് പോകുന്ന വഴിക്ക് അറിഞ്ഞ അവിടെ പിന്നെ ഒരു ഷൂട്ടിങ് ഇറങ്ങി Dileep ഇൻ്റെ ഒരു പടത്തിട്ട്, ബിൻഡോ എന്ന് പറഞ്ഞ ഒരാളാണ് ഡയറക്ടർ. അപ്പോൾ Dileep അന്ന് ഒന്ന് കയറി കാണാമെന്ന് കണ്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹം പിന്നെ റെസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ കണ്ടില്ല. അപ്പോൾ Dileep ഇനെ കണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ നിൽക്കുമ്പോഴാണ് പിന്നെ അസോസിയേറ്റ് എന്ന് ഷോട്ടിന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഞാൻ പുറംതിരിഞ്ഞ് നിൽക്കുക. അപ്പോഴെ പുറകിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പം ഉഷാവോ ഏ ഇതാരടാ പോയി, നല്ല പരിചയമുള്ള ശബ്ദം. Dileep അപ്പോൾ അവിടെ വെച്ച് നമ്മളെ കണ്ടെന്നുള്ള പെട്ടെന്നുള്ളത് മനസ്സിലോട്ട് പോയില്ല. ഞാൻ തിരിഞ്ഞു നോക്കി, Dileep കണ്ട് വിഷയം ആ സുഖമാണല്ലോ. ഓ പിന്നെ നടന്ന് എൻ്റെ അടുത്ത് വന്നു. അല്ലാതെ ഞാൻ സൂപ്പർ ഹീറോ ആണെന്നുള്ള തോന്നലും Dileep ഇല്ല. അപ്പോൾ ആ ഒരു തോന്നലാണ് നമുക്ക് തിരിച്ചും ഉണ്ടാകുന്നത്. നമ്മുടെ ഒരു അനിയൻ പയ്യൻ,
അല്ല, അത്രത്തോളം ഒരു രാജാവിനെ പോലെ Malayalam Cinema മുഴുവൻ അടക്കി വാണ Dileep ഇന് പരാജയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞ ആ ആർട്ടിസ്റ്റ് സാറിനോട് വേദനിപ്പിക്കുന്നില്ല?
അത് പുള്ളിയുടെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റം, കുറച്ചുകൂടെ ഒരു ഒതുക്കമുണ്ട്. പ്രായത്തിൻ്റെ ആവാം. പണ്ട് കുറച്ചുകൂടെ യങ്ങല്ലേ, അപ്പോൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട്, ഇപ്പം കുറച്ചുകൂടെ പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒതുക്കമാകാം. പിന്നെ
അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ജനപ്രിയ സിനിമകൾ നമ്മൾ Dileep ഇന് കോമഡി ആസ്വദിക്കുന്ന മലയാളികളില്ല. പക്ഷേ ആ കോമഡികൾ ഇപ്പോൾ ആവർത്തന വിരസതയായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്ന പ്രേക്ഷകരല്ലേ
അല്ല, അത് പ്രേക്ഷകർ മാറി ഭയങ്കരമായിട്ട്. പുതിയ സിനിമകൾ പിന്നെ ഇപ്പോൾ ഈ ഇരുന്നൂറ് കോടി ക്ലബ്ബ്, മുന്നൂറ് കോടി ക്ലബ്ബിലൊക്കെ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പഴയ സിനിമയായിട്ട് തട്ടിച്ച് നോക്കി ഇത് സിനിമയാണെന്ന് പറയാൻ പോലും പറ്റില്ല.
ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്നോ? ഞാൻ ഉദാഹരണം ചോദിക്കാം, അതൊന്നും
അത് അത് സിനിമേൻ്റെ ഒരു കുറേ ബഹളം, അതിൽ കവിഞ്ഞ കാര്യമൊന്നുമില്ല. ഈ സിനിമ അത് ഒരു പക്ഷേ ഞാൻ വയസ്സ് പിന്നെ പഴയ തലമുറയിൽപ്പെട്ട ആളായതുകൊണ്ടായിരിക്കാം ആവാം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതായിരിക്കും ഇഷ്ടം.
അത് കോശന് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെയുള്ള പടങ്ങൾ.
ഈ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല പറഞ്ഞത്, അതിൻ്റെ ആ സീരിയസ്നെസ് പണ്ടുണ്ടായിരുന്ന സിനിമ കാണുമ്പോൾ ഉണ്ടായിരുന്ന സീരിയസ്നെസ് ഇപ്പം ഇല്ല.
പ്രേമം ഇഷ്ടപ്പെടുന്നോ? ട്രെൻഡ് മാറിയോ?
ഇപ്പം ആർക്കും ചെയ്യാം, എന്തും ചെയ്യാം. പണ്ടൊക്കെ നമ്മൾ നേരത്തെയൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് ആദ്യമേ പറയും, കണ്ടേ ഫിലിം വെറുതെ വേസ്റ്റാക്കല്ലേ ഇത്. അപ്പം നമുക്ക് ടെൻഷൻ മൂന്നിരട്ടിയാണ്. ഒരു ഒരടി ഫിലിം മാറിയാൽ അതിൻ്റെ പൈസ മുടക്കേണ്ട പ്രൊഡ്യൂസറാണ്, നിരപരാധിയായിട്ടൊരു മനുഷ്യനാണ്. എൻ്റെ അഹങ്കാരത്തിന് അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മയ്ക്ക് മുടക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ഓർത്ത് നമ്മൾ കൂടുതൽ ടെൻഷനാണ്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
നൂറ് രൂപ ഇട്ടേക്ക്, സമയം പോകുന്നുള്ളതല്ലാതെ വേറെ നഷ്ടമൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ കുറേ കൂടെ ഫ്രീ ആയി. പിന്നെ പണ്ട് സിനിമയ്ക്ക് ഒരു ആദി മധ്യാന്ത ഉള്ളൊരു സബ്ജക്റ്റ് വേണമായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട, കുറേ ബഹളങ്ങൾ സംഭവങ്ങൾ.
ബഹളങ്ങളുടെ പടമാണ് ഇപ്പോൾ. അപ്പം ആ ബഹളങ്ങൾക്കിടയിൽ നമുക്ക് ന- Dileep ഇനെ നഷ്ടപ്പെട്ടു, jayaram ഇനെ നഷ്ടപ്പെട്ടു, suresh gopi പടമില്ല, Mohanlal കുറച്ചെങ്കിലും പിടിച്ചിരിക്കുന്ന Mammootty മാത്രമാണ് അല്ലേ?
അതെ, അതാ സിനിമയുടെ ഗ്രാമറേ മാറി.
അതെന്താണ് അങ്ങനെ അദ്ദേഹം കാല
ഇപ്പം നമ്മുടെ അതിനൊരു കാലഘട്ടത്തിൽ ഒരു പിന്നെ വരമ്പ് പറഞ്ഞാൽ നമ്മുടെ കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും. കോവിഡിന് മുമ്പ് ഒരുമാതിരി നല്ല സിനിമ ഇറങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ അന്ന് പല പടങ്ങളും നല്ല സിനിമ നല്ല പടമാണെങ്കിലും അത് ഓടിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കോവിഡിന് ശേഷം വന്നത് പഴയ ആൾക്കാർക്കൊന്നും വർക്കില്ല. ആർട്ടിസ്റ്റാണെങ്കിലും ടെക്നീഷ്യനാണെങ്കിലും വർക്കില്ല, ഒക്കെ പുതിയ ആൾക്കാരാണ്. അവിടെ വരുന്ന ഒരു പ്രശ്നം പറഞ്ഞാൽ ഈ പുതിയ പലർക്കും പഴയ ആൾക്കാരെ അറിയില്ല, ഈ പഴയ ആൾക്കാർക്കൊക്കെ പുതിയ ആൾക്കാരെ അറിയില്ല.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടോ പുതിയ സെറ്റിൽ പോയിട്ട് അപരിചിതമായിട്ട്?
അത് പിന്നെ സെറ്റിൽ പോയിട്ടില്ല, സെറ്റിൽ പോകാത്ത അനുഭവമുണ്ട്.
ആ.
ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒരു വേഷമുണ്ട്, മൂന്ന് ദിവസത്തെ വർക്കുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വരാം, ഞാൻ ഫ്രീ ആണ്. അപ്പോൾ ഡേറ്റ് പറഞ്ഞു, അതാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്ന ഡേറ്റ്. അപ്പോൾ എങ്ങനെയാണ് ഫീസ്, എങ്ങനെ അങ്ങനെ ഫീ ഞങ്ങൾ എൻ്റെ ശമ്പളവും പറഞ്ഞ് ഉറപ്പിച്ചു.
ഉം.
എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ പിന്നെ ആ ഡേറ്റ് വന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പറഞ്ഞ്, ചേട്ടാ എന്നാലും ഞാൻ ഡയറക്ടറുടെ അടുത്തും പറഞ്ഞൊന്ന് കൺഫേം ചെയ്തിട്ട് ഡേറ്റ് ഒന്ന് കൺഫേം ചെയ്തോട്ടെ, ചെയ്തിട്ട് ഞാൻ തിരിച്ച് വിളിക്കാമെന്ന്. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇയാൾ തിരിച്ച് വിളിച്ചു, ചേട്ടാ ഒരു ഫോട്ടോ അയച്ചു തരാമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ചോദിച്ചാൽ അതെന്തിന്? അല്ല അത് ഡയറക്ടർക്ക് ആളിനെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു റൺവേയുടെ കാസറ്റ് എടുത്ത് കൊടു, സി ഡി എടുത്ത് കൊടു, അയാൾ കാണട്ടെ, ചുമ്മാ ഇരിക്കില്ലേ, അതെടുത്ത് കൊടു, എന്നിട്ട് ആ വേഷം വരുമ്പോൾ കാണിച്ചു കൊടുത്തു. അല്ല ഇന്ന സീനെന്ന് പറഞ്ഞാൽ മതി. അല്ല ഞാൻ ഞാൻ ചെയ്ത രണ്ട് മൂന്ന് പടം അത് ഇന്ന സീൻ എടുത്ത് കാണി-, അല്ല അത് റൺവേ ഒക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് അങ്ങോട്ടും മനസ്സിലാവുന്നില്ല. ഓ ഞാൻ പറഞ്ഞു അത് ശരി, അപ്പോൾ ഫോട്ടോ അയച്ചു തരണം. അപ്പോൾ എന്നാ ഓഡീഷൻ എന്നാന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
ചേട്ടാ ഓഡീഷൻ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ പേര് പറഞ്ഞ് ഇന്ന വേഷം പറഞ്ഞിട്ട് എന്നെ തിരിച്ചറിയാൻ വയ്യാത്ത മനുഷ്യൻ, അയാൾ ഒന്നീ Malayalam സിനിമയ്ക്കകത്ത് ഉള്ള ആളല്ല, പുറമേക്കാരനാണ്, അയാൾക്കറിയില്ല, എന്നെ തിരിച്ചറിയ തിരിച്ചറിയുന്നില്ല.
ഉം. അതെ, പിന്നെ
അപ്പോൾ അയാൾ പറയാണ് ഓഡീഷൻ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് വേഷം വേണമെങ്കിൽ ഞാൻ വന്ന് ഓഡീഷൻ വന്നേ പറ്റൂ, എനിക്ക് ആ പടം ഈ പടം വേണ്ട, ഓഡീഷന് വന്നിട്ട് ഉള്ള പടം എനിക്ക് വേണ്ട.
നമ്മൾ വരാൻ തയ്യാറാണ്.
എന്നെ തിരിച്ചറിയാൻ വയ്യാത്തൊരു ആൾ, പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അയാൾ Malayalam സിനിമ ഒന്നും കണ്ടിട്ടില്ല.
ഇത്രയും വലിയ ഹിറ്റ് പടങ്ങൾ.
അത് ഇതുപോലെ ഹിറ്റ് പടങ്ങൾ ഇപ്പോഴും ഇപ്പോഴും നമ്മളെവിടെ ചെന്നാലും സാറേ സാറേ ആ സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിള്ളേർ, കൊച്ചു പിള്ളേർ, പ്രായമുള്ളവരാന്നേലും വന്നിട്ട് സ്ത്രീകൾ ഉൾപ്പെടെ വന്നിട്ട് സാറേ പിന്നെ റൺവേയിൽ ഉള്ള ചെക്ക് പോസ്റ്റ് അതെ അതെ ആ ഞങ്ങൾ കണ്ടു നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
അതെ, തീർച്ചയായിട്ടും. ഉം. അതെ,
അങ്ങനെ നാട്ടും പുറത്തുള്ള വിദ്യാഭ്യാസം ഇല്ലാത്തവർ പോലും എന്നെ തിരിച്ചറിയുമ്പോൾ ഒരു ഡയറക്ടർ എന്നെ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ പടം എനിക്ക് വേണ്ട നീ.
ഇല്ലാത്തവരെ തിരിച്ച്
ഞാൻ ആർക്കും എഗ്രിമെൻറ്റ് വെച്ചിട്ടല്ല മരിക്കുന്നതിന് മുമ്പ് ഇത്ര പടം ചെയ്തോളാം.
അതാണ് പുതിയ ജനറേഷനോട് പോകാൻ വലിയ പാടാ ഇപ്പൊ അല്ലേ?
വലിയ പാടൊന്നുമില്ല, കുറച്ചുകൂടെ ഈസി പിന്നെ പുതിയ ആൾക്കാരാണ്. കാരണം അവർ കുറച്ചുകൂടെ ജനറസാണ്.
ഉം ഉം.
പക്ഷേ ഇതാണ് കുഴപ്പം, അവർക്ക് ആളിനെ തിരിച്ചറിയില്ല. എന്നെ സംബന്ധിച്ച് അതുകൊണ്ടല്ല എനിക്ക് പുതിയ സിനിമയായിട്ടുള്ള വിദ്വേഷം. കാരണം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ബഹളം, കൂട്ടം കൂടിയുള്ള ബഹളം. Mammootty Mohanlal ഒക്കെ Mammootty Mohanlal ആയത് അവരൊറ്റയ്ക്ക് പടം ചെയ്ത് നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തി കരയിപ്പിച്ചുകൊണ്ടാണ് അവരൊക്കെ വന്നത്.
ഉം ഉം ഉം.
ഇപ്പം ഏത് നടനുണ്ട്? ഏത് നടനുണ്ട്? പത്ത് പടം ചെയ്തൊരു നടനെ കാണിച്ചാൽ തിരിച്ചറിയില്ല. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല. കാരണം കൂട്ടത്തിൽ കിടന്ന് കൂലും ബഹളവും ഇതല്ലാതെ ഒരു ക്യാരക്ടർ ചെയ്യാനുള്ള പക്വത അല്ല അറിവ് ഉള്ളവരല്ല. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, നല്ലൊരു ശതമാനം.
അതെ,
അതുപോലെ ഡയറക്ടേഴ്സ് പണ്ടൊക്കെ,
ആർക്കും കടല വിൽക്കുന്ന ആൾക്കാർക്ക് സിനിമ എടുക്കുന്ന കാലഘട്ടം അല്ലേ?
അതെ പണ്ടൊക്കെ ഒരു ഡയറക്ടറാവണമെന്നുണ്ടെങ്കിൽ എന്ത് കഷ്ടപ്പാടാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ക്ണാപ്പൻ, ക്ണാപ്പൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
എന്നാ പഠിക്കുന്നത്.
ക്ലാപ്പടിക്കുക. നമ്മൾ വിളിക്കുന്നവരെ കള കൊച്ചു പിള്ളേരായിരിക്കും ഈ തുടക്കക്കാരല്ലേ, അപ്പോൾ പ്രായം കുറവ്, അവരെ ക്ണാപ്പൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ക്ലാപ്പടിച്ച് തുടങ്ങണം, അവിടം മുതൽ ചീത്ത വിളി കേൾക്കണം. ചീത്ത വിളി കേട്ട് സീനിയർ അസിസ്റ്റൻറ്റ് വരെ ആകുമ്പോൾ ഈ ഡയറക്ടർക്ക് ആരെയും ചീത്ത വിളിക്കണമെങ്കിൽ അവരെ വിളിക്കാൻ പറ്റില്ല, ആ ചീത്തവിളി മൊത്തം സഹിക്കണം. അങ്ങനെ കഷ്ടപ്പെട്ട് സിനിമ പുറകെ നടന്ന് പഠിച്ച് ഒരു അഞ്ചാറ് പടം അസോസിയേറ്റ് ചെയ്തതിന് ശേഷമാണ് സ്വന്തമായിട്ടൊരു പടം ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം സെറ്റ് ചായ കൊടുത്തോ വരെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനോട് താല്പര്യമില്ല, ആ ഒരു ട്രെൻഡിനോട് താല്പര്യമില്ല.
ഞാൻ ഇതൊരു പ്രൊഫഷനാണ്.
അതെ,
അയാളെങ്ങനെയാണെന്ന് ഞാൻ അറിയേണ്ട കാര്യം എന്താ? എനിക്കൊരു സ്ക്രിപ്റ്റ് തരും, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തരും, ഞാനത് ചെയ്താൽ പോരെ. അയാളെ ആരും ആയിക്കോട്ടെ, അയാൾ ചായ എടുക്കാൻ വന്നവനോ മീൻ വെട്ടാൻ വന്നവനോ ആരും ആയിക്കോട്ടെ, ഞാനും തന്നെ അത് തിരക്കാൻ പോകുന്നത്. എൻ്റെ പ്രൊഫഷൻ പറഞ്ഞാൽ ആക്ടിങ്ങാണ്. അതിനെന്താണ് എൻ്റെ ഭാഗത്തുനിന്ന് വൃത്തിയായിട്ട് അത് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രം ഞാൻ ആലോചിച്ചാൽ പോരെ. നമ്മളത് ചെയ്യുക, പോരുക, ഉള്ള കാശ് വാങ്ങിക്കുക.
അത് വേണം.